വളരെ സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റിൽ വരുന്ന അടിപൊളി ക്യൂട്ടായിട്ടുള്ള പത്ത് ഗ്രാമിൽ വരുന്ന ഒരു സെറ്റാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ നമ്മൾ മാല, ഒരു കമ്മല്, ബ്രേസ്ലെറ്റ്, മോതിരം ഇത്രയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ ഇതാണ് നമ്മുടെ പത്ത് ഗ്രാമിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് വന്നിട്ട് നമ്മൾ ഫസ്റ്റ് വന്നിട്ട് നമ്മൾ ചെയിൻ നോക്കി എന്നിട്ട് ഇൻഫിനിറ്റി ലോക്കറ്റിൽ വരുന്ന ഒരു ചെയിനാണ് ഇത്. നമ്മൾ വെറും പ്ലെയിൻ പ്ലെയിൻ ലോക്കറ്റാണ് വന്നിരിക്കുന്നത്. പക്ഷെ വെറും പ്ലെയിൻ അല്ല, നമ്മൾ ഗ്ലോസി ഡിസൈൻ ആണ് ഓരോന്നിനും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് റോഡിയം കോട്ടിങ് വരുന്നുണ്ട്, ഡിസൈൻസിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട് കണ്ടോ. ഇൻഫിനിറ്റി ലോക്കറ്റിൽ ഒരു ചെറിയൊരു കുട്ടി റോഡിയം കോട്ടിങ്ങിന്റെ ലോക്കറ്റ് ഹാങ്ങിങ് മോഡലായിട്ട് വന്നിട്ടുണ്ട്. ഒരു അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഒരു ചെയിൻ നാല് ഗ്രാമാണ് ഇതിൽ വരുന്നത്. അടുത്തത് ഇതിൻ്റെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള ഒരു കമ്മലാണ്. ഇൻഫിനിറ്റി ലുക്കിൽ തന്നെ വരുന്ന ഒരു ഇതിന്റെ അതേ മോഡൽ വരുന്ന ഒരു കമ്മലാണ്. ഇതിന്റെ വെയിറ്റ് വന്നിട്ട് രണ്ടേ മുന്നൂറാണ് ഇതിന്റെ വെയിറ്റ് വന്നിട്ട്. ഇതും ഗ്ലോസി ഡിസൈനിലാണ്, പ്ലെയിനിൽ ഗ്ലോസി ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു വർക്കാണ്. അടുത്തത് നമ്മുടെ കൈ ചെയിൻ ആണ്. കൈ ചെയിൻ ഇത്തിരി വെറൈറ്റി മോഡലാണ്. നടുവിൽ ഒരു പൂവൊക്കെ വന്നത്. ഇതിൽ നമ്മൾ റോഡിയം കോട്ടിങ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഹാങ്ങിങ് മോഡലാണ്. ഈ ഫ്ലവറൊക്കെ ഹാങ്ങിങ് മോഡലാണ്. ഇതിന്റെ വെയിറ്റ് വന്നിട്ട് രണ്ടേ ഇരുന്നൂറാണ്. ഒരു ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ന്യൂ മോഡൽ കളക്ഷനാണ് വന്നിരിക്കുന്നത്. പിന്നീട് നമ്മളൊരു റിംഗ് ആണ് വെച്ചിരിക്കണേ. ഒന്നേ മുന്നൂറാണ് റിങ് വന്നിട്ട്. ഒരു ലവ് ചിഹ്നത്തിൽ ഒരു കട്ടിങ് മോഡലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതും ഇതേപോലെ ഒരു ഗ്ലോസി ഡിസൈൻ ആണ്. വെറും പ്ലെയിൻ അല്ല, ഒരു തിളങ്ങുന്ന ഒരു ഗ്ലോസി ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർന്ന് പത്ത് ഗ്രാമിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക. ഇതുപോലെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ ഓർണമെന്റ്സും ഹെവി വെയിറ്റ് ആയിക്കോട്ടെ ലൈറ്റ് വെയിറ്റ് ആയിക്കോട്ടെ എല്ലാത്തിൻ്റെയും ഒരുപാട് കളക്ഷൻസ് നമുക്ക് Tharakans Royal Jewelleryയുടെ ആപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് Tharakans Royal Jewellery എന്ന് അടിച്ചു കൊടുത്ത് അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഒരുപാട് കളക്ഷൻ നമുക്ക് അതിൽ കാണാൻ പറ്റും. കൂടാതെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൾ ചെയ്യുക, മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക. നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇനി ഓൺ സൈറ്റിൽ വന്ന് ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം കൂടെ നമ്മൾ ഒരുക്കുന്നുണ്ട്. ഇനി നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്തെടുക്കുക. നമ്മുടെ KUNNAMKULAM THRISSUR ROAD പഴയ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് നമ്മുടെ ഷോപ്പ് വന്നിട്ട്. അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക.